Hello guys, welcome back to our channel.
ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കരയ്ക്കടുത്ത് അച്ചൻകോവിലാറിൻ്റെ തെക്കേ തീരത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ തന്നെ ഏറ്റവും പുരാതനമായ ശിവക്ഷേത്രങ്ങളിലൊന്നായ കണ്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിലാണ്. ദക്ഷിണകാശി എന്നും ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. ഈ ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠ കിരാതമൂർത്തി സങ്കല്പത്തിലുള്ള പരമശിവനാണ്. ഞങ്ങളങ്ങനെ ക്ഷേത്രത്തിൻ്റെ നടയിലേക്ക് എത്തി. അപ്പോൾ ഞങ്ങൾ വന്ന സമയം അഞ്ചു മണിയായിരുന്നു. ക്ഷേത്രം തുറന്നിട്ടില്ല. ഞങ്ങൾ അകത്ത് പ്രവേശിച്ചു. കേരളത്തിലെ നൂറ്റെട്ട് ശിവക്ഷേത്രങ്ങളിൽ പ്രാധാന്യമേറിയ ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ കണ്ടിയൂരപ്പൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. മാർക്കണ്ഡേയ മഹർഷിയുടെ അച്ഛനായ മൃഗാടുമുനിയാണ് ഈ ക്ഷേത്രം സ്ഥാപിച്ചത് എന്നൊരു ഐതിഹ്യമുണ്ട്. ഓടനാട് രാജാവിൻ്റെ അധീനതയിലായിരുന്ന ക്ഷേത്രം രാജാക്കന്മാരുടെ സഹായത്താൽ പ്രശസ്തി പ്രാപിച്ചു. ഓടനാട് രാജാവിൻ്റെ തലസ്ഥാനം കണ്ടിയൂരായിരുന്നു. കണ്ടിയൂർ ആസ്ഥാനമാക്കി ഭരിച്ചിരുന്ന കേരളവർമ്മയുടെ സദസ്യനായിരുന്ന ദാമോദര ചാക്യാർ എഴുതിയ ശിവവിലാസത്തിൽ അപ്രകാരം പറയുന്നു. ഓടനാട് രാജാവിന് മടത്തുംകൂറ് രാജാവും ക്ഷേത്രത്തിൽ തുല്യ അധികാരമാണത്ര ഉണ്ടായിരുന്നത്. ചരിത്രവുമായി ഏറെ ബന്ധമുള്ള ക്ഷേത്രമാണ് ഇത്. ഇവിടുത്തെ കൊത്തുപണികൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നടപ്പന്തൽ കടന്ന് ഞങ്ങൾ അകത്തേക്ക് പ്രവേശിച്ചു. ഒരു കാലത്ത് ദേവദാസികൾക്കായിരുന്നു ഇവിടുത്തെ ക്ഷേത്രഭരണം എന്ന് പറയപ്പെടുന്നു. അതിനു മുമ്പ് ഇതൊരു ബുദ്ധക്ഷേത്രമായി കരുതപ്പെടുന്നു. ബുദ്ധക്ഷേത്രം മാവേലിക്കര അടക്കിവാണ മാവേലിയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിൻ്റെയും കുടുംബാംഗങ്ങളുടെയും ആരാധനയ്ക്കായാണ് പണി കഴിപ്പിച്ചത് എന്ന് പറയപ്പെടുന്നു. എന്നാൽ ഇത് പിന്നീട് ശിവക്ഷേത്രമായി പരിണമിച്ചു. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ് ഏറ്റവും കൂടുതൽ ഉപദേവതകൾ ഉള്ള ക്ഷേത്രം എന്നത്. ഏറ്റവും ഏറ്റവും കൂടുതൽ ഉപദേവതയുള്ള രണ്ടാമത്തെ ക്ഷേത്രം എന്നാണ് ഇതറിയപ്പെടുന്നത്. ഒന്നാമതായി നിൽക്കുന്നത് തിരുവഞ്ചിക്കുളം ശിവക്ഷേത്രമാണ്. ആകെ പന്ത്രണ്ട് ഉപദേവതകളാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. ഇവരിൽ അഞ്ചെണ്ണം ശിവൻ്റെ തന്നെ ഭാവങ്ങളായ ശങ്കരൻ, ശ്രീകണ്ഠൻ, മൃത്യുഞ്ജയൻ, പാർവതീശൻ, വടക്കുന്നാഥൻ എന്നിവരാണ്. ഞങ്ങൾ എത്തുമ്പോൾ ക്ഷേത്രം തുറന്നിട്ടില്ല. ഞങ്ങൾ അതുകൊണ്ട് പുറത്ത് വലം വെക്കാൻ തീരുമാനിച്ചു.
പ്രധാന പ്രതിഷ്ഠയായ കണ്ടിയൂരപ്പൻ ഇവിടെ കിരാതമൂർത്തിയായി കുടികൊള്ളുന്നു എന്നാണ് വിശ്വാസം. മൂന്ന് സന്ധ്യയ്ക്കും മൂന്ന് ഭാവങ്ങളോടെ ശിവപെരുമാൾ ഇവിടെ ഭക്തർക്ക് ദർശനം നൽകുന്നു. രാവിലെ ദക്ഷിണമൂർത്തിയായി വിദ്യാപ്രദായകനായും, ഉച്ചയ്ക്ക് ഉമാമഹേശ്വരനായി ദാമ്പത്യ സുഖപ്രദായകനായും, വൈകുന്നേരം കിരാതമൂർത്തിയായി സർവ്വസംഹാരമൂർത്തിയായും ഇവിടെ ദർശനം നൽകുന്നു. കിഴക്കോട്ട് ദർശനമായാണ് പ്രതിഷ്ഠ. ചതുരാകൃതിയിലുള്ള ശ്രീകോവിലിൽ രണ്ട് തട്ടുകളാണുള്ളത്. ഭക്തർക്കായി മുൻവശത്ത് ഒരു വേദിയുണ്ട്. ഇത് ഹൊയ്സാല ശൈലിയിലുള്ള ഒരു സവിശേഷതയാണ്. താഴത്തെ നിര ഓവൽ ആകൃതിയിലും മുകളിലത്തെ നിര ചതുരാകൃതിയിലുമാണ്. പന്ത്രണ്ടടി ഗജപ്രതിഷ്ഠാ ശൈലിയിലുള്ള മതിൽ ശിവന്റെ ഭൂതഗണങ്ങൾ നിർമ്മിച്ചു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ക്ഷേത്രത്തിൽ പുരാണ ഇതിഹാസ ശിലാലിഖിതങ്ങളുണ്ട്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. അതിൽ ഒരു ഐതിഹ്യം അനുസരിച്ച് മാർക്കണ്ഡേയ ഋഷിയുടെ പിതാവായ ഋഷി മൃഗാടുവിന് ഗംഗാസ്നാനം ചെയ്യുമ്പോൾ കിരാതമൂർത്തി രൂപത്തിലുള്ള ശിവവിഗ്രഹം ലഭിച്ചു. വിഗ്രഹം പുണ്യവും അനുയോജ്യവുമായ ഒരു സ്ഥലത്ത് സ്ഥാപിക്കണമെന്ന് അദ്ദേഹം ഒരു പ്രവചനം കേട്ടു. അനുയോജ്യമായ സ്ഥലം അന്വേഷിച്ച് ഋഷി കേരളത്തിലെത്തി. അച്ചൻകോവിലിന്റെ തീരത്തെത്തി കണ്ടിയൂരിൽ ക്ഷേത്രം സ്ഥാപിച്ചു. ക്ഷേത്രത്തിന് വലം വെച്ച് വരുമ്പോൾ അവിടെ ഒരു ആൽമരമുണ്ട്. അത് ഭയങ്കര വലിയ ഒരു ആലാണ്. ഒരുപാട് വർഷങ്ങൾക്ക് പഴക്കമുള്ള ആലാണിത്. ഉപപ്രതിഷ്ഠകളെ തൊഴുത് ക്ഷേത്രത്തിന് വലം വെച്ച് ഞങ്ങൾ ആലിന്റെ ചുവട്ടിലെത്തി. മറ്റൊരു ഐതിഹ്യത്തിൽ പറയുന്നത് ബ്രഹ്മാവിന്റെ തല ശിവൻ അറുത്ത സ്ഥലം എന്നാണ്. ഒരു മത്സരത്തിൽ ജയിക്കാൻ കള്ളം പറഞ്ഞ ബ്രഹ്മാവിന്റെ തല ശിവൻ തന്റെ ചെറുവിരൽ ഉപയോഗിച്ച് അറുത്തെടുത്ത സ്ഥലമായും കണ്ടിയൂരിനെ പറയുന്നു. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിനു സമീപം വെച്ചാണത്ര ശിവൻ ബ്രഹ്മാവിന്റെ തല അറുത്തത്. അങ്ങനെ ഇവിടം ശ്രീകണ്ഠിയൂരും അത് പിന്നീട് കണ്ടിയൂരായും മാറുകയായിരുന്നു. കേരളത്തിന്റെ അറിയപ്പെടാത്ത പല ചരിത്രത്തിലേക്കും വെളിച്ചം വീശുന്ന ധാരാളം ശിലാരേഖകൾ ക്ഷേത്രത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. പല ശിലാശാസനങ്ങളിലും മണിപ്രവാളം ഉൾപ്പെടെയുള്ള കൃതികളിലും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. കൊല്ലവർഷം മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലെ ഇരവിവർമ്മന്റെ ശാസനം, രാമൻ കോതവർമ്മന്റെ ശാസനം തുടങ്ങിയവയിൽ ഇവയിൽ ചിലതു മാത്രമാണ്. ക്ഷേത്രത്തിന്റെ നിർമ്മിതിയിലെ പ്രത്യേകതകൾ കൊണ്ട് ചരിത്രം കൊണ്ടും കേരളത്തിലെ മഹാക്ഷേത്രങ്ങളിൽ ഒന്നായി ഇതിനെ പരിഗണിക്കുന്നു. ഏഴര ഏക്കർ മതിൽക്കെട്ടിനുള്ളിലാണ് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്. കേരളത്തിന് തന്നെ ഏറ്റവും കൂടുതൽ ഉപദേവതകളുള്ള ക്ഷേത്രമാണെന്ന് പറഞ്ഞല്ലോ. ശിവന്റെ ഭാവങ്ങൾക്ക് പുറമെ വിഷ്ണു ക്ഷേത്രം കൂടി ഇവിടെയുണ്ട്. അതാണ് നമ്മൾ ഈ കാണുന്ന ക്ഷേത്രം.
കൂടാതെ നാഗദൈവങ്ങൾ, ഗോപാലകൃഷ്ണൻ, ശാസ്താവ്, അന്നപൂർണേശ്വരി, സുബ്രഹ്മണ്യൻ, ഗണപതി, ബ്രഹ്മരക്ഷസ് തുടങ്ങിയ ഉപപ്രതിഷ്ഠകളാണ് ഇവിടെ ഉള്ളത്. ഗജേന്ദ്രമോക്ഷം, കൃഷ്ണാവതാരം തുടങ്ങിയവ ഇവിടെ കൊത്തിവെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ക്ഷേത്രത്തിന് വലത്തുവച്ച് അന്നപൂർണേശ്വരിയുടെ നടയിലെത്തി. അവിടെ തൊഴുത് ഞങ്ങൾ വീണ്ടും വലത്തുവച്ചു. അവിടെയും ഒരു ആൽമരം കാണാൻ സാധിക്കും. ക്ഷേത്രത്തിന്റെ രണ്ട് സൈഡിലായും രണ്ട് കിണറുകൾ ഉണ്ട്. കൂടാതെ അകത്തും ഒരു കിണറുണ്ട്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ് പഞ്ചമുഖ ദർശനം. ക്ഷേത്ര മതിലിനകത്ത് നിന്ന് മറ്റ് അഞ്ച് ക്ഷേത്രങ്ങളിലെ താഴികക്കുടങ്ങൾ ദർശിക്കാൻ സാധിക്കും. ഇത് ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്.
അങ്ങനെ ഞങ്ങൾ എല്ലാ ഉപദേവതകളെയും തൊഴുത് ക്ഷേത്രത്തിന്റെ മുൻവശത്ത് വന്നു. അപ്പോഴേക്കും ക്ഷേത്രം തുറന്നു. ഞങ്ങൾ അകത്തേക്ക് പ്രവേശിക്കാൻ തുടങ്ങുകയാണ്. വലിയ ഒരു ബലിക്കല്ല് കാണാം. നമുക്ക് ഉള്ളിൽ വീഡിയോ എടുക്കാൻ സാധിക്കില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ഞങ്ങൾ ക്ഷേത്രത്തിന്റെ അകത്ത് തൊഴുത് പുറത്തിറങ്ങി. നിങ്ങളോട് പറയാൻ വിട്ടുപോയ ഒരു കാര്യമുണ്ട്. അവിടുത്തെ ആനയാണ് ഈ കാണുന്നത്. കണ്ടിയൂർ ശ്രീകണ്ഠനായിരുന്നു ആദ്യം ഇവിടുത്തെ ആന. അത് പാമ്പുകടിയേറ്റ് ചരിഞ്ഞ ശേഷം പ്രേംശങ്കർ എന്ന ആനയാണ് ഇപ്പോൾ നിലവിലുള്ളത്.